അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്. അതീവ ഗൗരവത്തോടു കൂടി വസിയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മനസ്സ് നിറയെ സന്തോഷവുമായി ഈ ഈദിൻ്റെ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് നമ്മൾ. ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ എത്രയോ ആഘോഷങ്ങളുണ്ട്. എണ്ണിയാൽ തീരാത്ത അത്രയും ആഘോഷങ്ങളുണ്ട്. ആ ആഘോഷങ്ങളുടെ എല്ലാം അടിസ്ഥാനം അത് ആനന്ദവും ആഭാസവുമായി മാറുമ്പോഴാണ് ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങൾ അതിൽ നിന്നും വ്യതിരിക്തമാകുന്നത്. രണ്ട് ആഘോഷങ്ങളിലൊന്ന് ഈദുൽ ഫിത്തറാണ്. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ആ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് ഈദുൽ ഫിത്തറിൽ നാം സന്തോഷിക്കുന്നു. ഈദുൽ അദ്ഹ വരുമ്പോഴേക്കും ജീവിതം മുഴുവൻ പടച്ച റബ്ബിന് സമർപ്പിക്കാൻ തയ്യാറായ ഒരു മഹാനുഭാവൻ്റെ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും കുടുംബത്തിൻ്റെയും ത്യാഗസ്മരണകളിൽ ആ ത്യാഗസ്മരണകളെ ഓർത്തെടുത്തുകൊണ്ട് ത്യാഗോജ്ജലമായ ഈദുൽ അദ്ഹയും നാം ആഘോഷിക്കുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ള ങ്ങളെല്ലാം ആഭാസത്തിലേക്ക് വഴി നടത്തുമ്പോൾ ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾ അത് ലോകത്തോട് വിളിച്ചു പറയുന്നത് അത് സമാധാനവും സന്തോഷവുമാണ് വിളിച്ചു പറയുന്നത്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഈദിൽ, നമ്മുടെ സന്തോഷത്തിൽ നാം ആവർത്തിച്ചുച്ചരിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന ഒരാരാധനയായിക്കൊണ്ടാണ്, ഇബാദത്തായിക്കൊണ്ടാണ്, ദിക്റായിക്കൊണ്ടാണ് അള്ളാഹുവിനെ നാം പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ നാം ഒളിപ്പിച്ചു വെക്കുന്ന അല്ലെങ്കിൽ എവിടെയോ ഉള്ള ചില വിഷമങ്ങളും ദുഃഖങ്ങളുമുണ്ട്. ആ ദുഃഖങ്ങളെയെല്ലാം മറന്നുകൊണ്ട് ഒരു വിശ്വാസി സന്തോഷിക്കേണ്ടുന്ന ദിവസമാണ് യഥാർത്ഥത്തിൽ ഈദിൻ്റെ സുദിനമെന്ന് പറയുന്നത്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഈദ് ആശംസകൾ കൈമാറുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ മഹനീയമായ ദിവസമായി രേഖപ്പെടുത്തി ദുൽഹിജ്ജ 10-നെ. ലോകം മുഴുവൻ ദുൽഹിജ്ജ 10-ന് തക്ബീർ ധ്വനികൾ മുഴക്കി ഒരു കുടുംബത്തെ മുഴുവൻ ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ആ കുടുംബം? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. റബ്ബിന്റെ കൽപ്പനക്ക് മുന്നിൽ തൻ്റെ പിഞ്ചോമന പൈതലിനെ പോലും സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ ഓർക്കുന്ന ദിവസമാണിന്ന്.
അതേപോലെ തന്നെയല്ലേ റബ്ബിനു വേണ്ടി തന്റെ ജീവൻ വരെ സമർപ്പിക്കാൻ തയ്യാറായ ഒരു മകനെ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ച് നാം ഓർത്തെടുക്കുകയാണ്. റബ്ബിന്റെ കൽപ്പനയുണ്ടോ? ഏതു മരുക്കാട്ടിലാണെങ്കിലും ആൾപ്പാർപ്പില്ലെങ്കിലും ഒരു തുള്ളി വെള്ളമില്ലെങ്കിലും റബ്ബ് കൽപ്പിച്ചുവോ എനിക്ക് പരാതിയില്ലെന്ന് പ്രഖ്യാപിച്ച ഹാജറയുമ്മയെ, ഹാജർ എന്ന ഭാര്യയെ ഓർത്തെടുക്കുന്ന ദിവസമാണ് പ്രിയപ്പെട്ടവരെ ഈയൊരു ആഴ്ചകളിലെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ദിവസം പ്രിയമുള്ളവരെ, ഈ പിതാവിനെയും കുടുംബത്തെയും ഓർക്കാത്ത ഒരു ദിവസവും യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നില്ല എന്നതാണ് സത്യം. ഓരോ വഖ്ത് നമസ്കാരത്തിലും ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ നാം സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനേറെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചതെന്താ? അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഋജുമാനസനായ ഇബ്രാഹീമിന്റെ പാതയാണ് പ്രവാചകരെ താങ്കളും പിൻപറ്റേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിൽ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും നിർദ്ദേശം നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആലോചിച്ചു നോക്കൂ, ജീവിതം മുഴുവൻ റബ്ബിന് സമർപ്പിക്കുക. ജനിച്ചു വീണ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, നാട്ടുകാർ മുഴുവൻ എതിരായി തീക്കുണ്ടാരമുണ്ടാക്കി അതിലേക്ക് ഇറക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ആലോചിച്ചു നോക്കൂ, താങ്ങിന് ഒരു താങ്ങായി കൂട്ടിനായി ഒരു പിഞ്ചു പൈതലുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു, വാർദ്ധക്യത്തോളം പ്രാർത്ഥിക്കുന്നു. റബ്ബിനെ അല്ലാതെ മറ്റൊരു സങ്കേതത്തിലേക്കും പോയില്ല. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വാർദ്ധക്യത്തിന്റെ സമയത്ത് പടച്ച റബ്ബദാ ഒരു കുഞ്ഞിനെ നൽകുന്നു അല്ലേ? ഒരു വല്യുപ്പയുടെ സ്നേഹവും ആ ഒരു വല്ലാത്ത ഇഷ്ടവും ഉണ്ടാകുന്ന സമയത്തൊരു മകനെ കൊടുക്കുക. എത്ര സ്നേഹം ഉണ്ടാകുന്ന ആലോചിച്ച് നോക്കൂ. പേരക്കുട്ടിയുടെ പ്രായത്തിൽ ഒരു മകനെ നൽകുന്നു. ആ പിഞ്ചോമന പൈതലിനെ, ചോരപ്പൈതലിനെ കണ്ട് പൂതി തീരും മുമ്പ്, ആഗ്രഹം തീരും മുമ്പ് ആ പിഞ്ചു പൈതലിനെയും ആ പിഞ്ചു പൈതലിന്റെ ഉമ്മയെയും മണൽക്കാട്ടിൽ കൊണ്ടുചെന്നാക്കണം. ഇന്ന് കാണുന്ന മക്കയല്ല അന്നത്തെ മക്ക. ആൾപ്പാർപ്പില്ലാത്ത മണൽപ്പരപ്പുകൾ മാത്രമുള്ള, പച്ചില പോലും കൂട്ടിനില്ലാത്ത, ഒരിറ്റു വെള്ളമില്ലാത്ത ആ മണൽക്കാട്ടിൽ കൊണ്ടുചെന്നാക്കണമെന്ന പരീക്ഷണം നേരിടേണ്ടി വരുന്നു. അതിനെ അതിജയിക്കുന്നു. പിന്നീടതാ പിഞ്ചോമന പൈതൽ വളർന്നു വലുതായി തൻ്റെ കൂടെ കൈപിടിച്ച് നടക്കുന്ന പ്രായമായപ്പോൾ പടച്ച റബ്ബിന്റെ കൽപ്പന വരുന്നു. എന്താ? മകനെ ബലിയെറുക്കണമെന്ന്. ആലോചിച്ചു നോക്കൂ, എത്രത്തോളം പരീക്ഷണമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. മകനെ ബലിയെറുക്കണമെന്ന് പറഞ്ഞപ്പോഴും റബ്ബേ അത് വേണോ എന്നൊരു ചോദ്യം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചിട്ടില്ല. ആ മകനെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറ, മോനെ നിന്നെ ബലിയറുക്കണമെന്ന് വാപ്പക്ക് സ്വപ്നത്തിലൂടെ നിർദ്ദേശം കിട്ടി, ഞാൻ എന്താ ചെയ്യേണ്ടത്, നിനക്കെന്താണ് പറയാനുള്ളത്? ആ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ നിന്ന് ആദർശം പഠിച്ച കറകളഞ്ഞ ആദർശത്തിന്റെ ഉടമയായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതെന്താ? ഇഫ്അൽ മാ തുഅ്മർ, പൊന്നുപ്പ അങ്ങയോട് എന്തു കൽപ്പിച്ചോ അത് താങ്കൾ നിറവേറ്റിക്കൊള്ളുക എന്ന് പറയുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒരു ചോദ്യമുണ്ട്. ഓരോ വർഷവും സ്മരിക്കാൻ മാത്രം, സ്മരിച്ചുകൊണ്ട് ബലിയറുക്കാൻ മാത്രം എന്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം പ്രസക്തമാകുന്നു? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അഅ്ലമു അയ്യാമിൻ ഇൻദല്ലാ, ഇന്നത്തെ ദിവസത്തെ പറ്റി പറഞ്ഞതാ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം. എങ്ങനെയാണ് ഈ ദിവസം അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായി മാറുന്നത്? എങ്ങനെയാണ് പടച്ച റബ്ബ് തന്റെ സൃഷ്ടികളിൽ ഒരാളെ ഖലീലായി, കൂട്ടുകാരനായി തെരഞ്ഞെടുക്കാൻ മാത്രം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് എന്തു ദർശനമാണ് പ്രിയപ്പെട്ടവരെ നാം പഠിച്ചെടുക്കേണ്ടുന്നത്? എങ്ങനെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ ആദർശ പിതാവായി മാറുന്നത്? ഇതിനുത്തരമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിലെ 37-ാമത്തെ വചനത്തിൽ ഉത്തരമുണ്ട്. വ ഇബ്രാഹിം അല്ലദീ വഫ, വ ഇബ്രാഹിം അല്ലദീ വഫ, കടമകൾ നിറവേറ്റിയവനായിരുന്നു ഇബ്രാഹിം. കുടുംബത്തോട് മാത്രമല്ല, സമൂഹത്തോട് മാത്രമല്ല, അതിലപ്പുറം പടച്ച റബ്ബിനോടുള്ള കടമ നിറവേറ്റുന്നതിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് മാതൃകയാവേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്? എന്തിനു വേണ്ടിയാണ് നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ അള്ളാഹുവിനോടുള്ള ഏറ്റവും വലിയ കടമ അത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്ത് മുന്നേറണം നമ്മൾ. എന്താ ഇബാദത്തെന്ന് പറഞ്ഞാൽ? എന്താണ് ആരാധന? ഇബാദത്തെന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ സന്തോഷപൂർവം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതാ ഇബാദത്ത്. ആളുകൾ ഇപ്പൊ എന്ത് കരുതും എന്നു കരുതി ഇവിടെ ഈദ് മുസല്ലയിൽ വന്നവരല്ല, എങ്ങനെ വീട്ടിലിരിക്കുമെന്ന് കരുതി വന്നവരല്ല, എങ്ങനെ ഇപ്പൊ നമസ്കരിക്കാതിരിക്കുക, വീട്ടുകാരെന്തു പറയുമെന്ന് കരുതി നമസ്കരിക്കുന്നവരല്ല. പ്രിയമുള്ളവരെ, പടച്ച റബ്ബിന്റെ ഇഷ്ടത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അവിടെ വ്യക്തി താല്പര്യങ്ങളെ മാറ്റിവെക്കാൻ കഴിയണം, കുടുംബത്തിന്റെ താല്പര്യങ്ങളെ മാറ്റിവെക്കാൻ കഴിയണം, കച്ചവട താല്പര്യങ്ങളെ മാറ്റിവെക്കാൻ കഴിയണം. ഏതു താല്പര്യമുണ്ടെങ്കിലും റബ്ബിന്റെ കൽപ്പന വന്നോ ആ കൽപ്പനക്കൊന്നാം സ്ഥാനം കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിത ദർശനം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, സ്നേഹനിധിയായ ഭാര്യയെയും മകനെയും ആ മക്കയിൽ തനിച്ചാക്കി തിരിച്ചു പോന്നത് ആ കുഞ്ഞിന് ചെലവ് കൊടുക്കേണ്ടി വരുമോ എന്നു കരുതിയിട്ടല്ല, തന്റെ സ്വന്തം പിഞ്ചോമന പൈതലിന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായത് പ്രിയമുള്ളവരെ, ആ മകനോട് വെറുപ്പുണ്ടായിട്ടല്ല, ആ മകൻ ഒരു ബാധ്യതയാകുമോ എന്ന് പേടിച്ചിട്ടല്ല. വാത്സല്യം നിറഞ്ഞ മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായത് തന്റെ മകനോടുള്ള ഇഷ്ടത്തെക്കാൾ പടച്ച റബ്ബിനോടുള്ള ആ കടമയെക്കുറിച്ച് ഓർത്തതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. അതുതന്നെയല്ലേ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കേണ്ടത്? നാം ചൊല്ലിയ തക്ബീർ ധ്വനികൾ, അല്ലാഹു അക്ബർ, ആ പ്രഖ്യാപനം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബിനൊന്നാം സ്ഥാനം കൊടുക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഈ പെരുന്നാളിന്റെ ദിവസം ദീനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ഒന്ന് പുനഃപരിശോധിക്കണം. എനിക്ക് 20 വയസ്സാകുന്നേയുള്ളൂ, 30 കഴിഞ്ഞു, 40 കഴിഞ്ഞു, 60ആയി, 80നോടടുത്തു. പ്രായം എത്രയാവട്ടെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. എത്ര പെരുന്നാളുകൾ കൂടി ഞാൻ, എൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ എവിടെ, ഞാനെവിടെ? ഇന്നു ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ പരലോകത്തേക്ക് മുതൽക്കൂട്ടായി എനിക്കെന്തുണ്ടാവും? എൻ്റെ നന്മയുടെ തുലാസിൽ എന്തുണ്ടാവും? എൻ്റെ ജീവിതത്തിൽ ഇനിയും മറക്കാൻ കഴിയാത്ത, ഇനിയും ഒഴിവാക്കാൻ കഴിയാത്ത എന്തു പാപമാണുള്ളത്, എന്തു പാപക്കറയാണുള്ളത്, തിന്മയാണുള്ളത്? പ്രിയപ്പെട്ടവരെ, ചിന്തിക്കാൻ ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടെയും മാതൃകയുണ്ട്. സൂറത്തുൽ ഹൂദിലൂടെ പറയുന്നു, ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്. തീർച്ചയായിട്ടും ഇബ്രാഹിം സഹനശീലനായിരുന്നു, അനുകമ്പയുള്ളവനായിരുന്നു, പാശ്ചാത്തപിക്കുന്നവനായിരുന്നു, പാപമോചനം തേടുന്നവനായിരുന്നു. റബ്ബിന് വേണ്ടി എല്ലാം സമർപ്പിച്ചിട്ടും പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, പാപമോചനം തേടുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. ആദർശം മുറുകെ പിടിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് തന്റെ മാതാപിതാക്കളോട്, മക്കളോട്, സമൂഹത്തോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. നുബുവത്ത് കിട്ടിയപ്പോൾ വാപ്പയുടെ അരികിലേക്ക് കടന്നു ചെല്ലുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം നമുക്കറിയാം. വാപ്പയോട് തൗഹീദ് പറയുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ നമുക്കറിയാം. വാപ്പയോട് പറയാണ്, യാ അബത്തി ലിമ തഅബുദ്, വാപ്പ നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? മാലാ യസ്മഉ, ഒന്നും കേൾക്കാൻ കഴിയാത്ത, വലാ യുബ്സിർ, ഒന്നും കാണാൻ കഴിയാത്ത, വലാ യുഗ്നി അൻക ശൈആ, അങ്ങേക്കൊരു ഉപകാരവും വരുത്താൻ കഴിയാത്ത ഈ രൂപങ്ങളെയാണോ വാപ്പ പ്രാർത്ഥിക്കുന്നത്? ഈ ഒരു വാപ്പയോടുള്ള ഉപദേശത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. പ്രബോധകരായ വിശ്വാസികളായ നമുക്ക് പാഠമുണ്ട്. നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് ആളുകൾ സമ്മാനങ്ങളുമായി മാത്രം കടന്നു ചെല്ലാൻ ധൈര്യപ്പെടുന്ന നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് ലാ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്ന, അതിനുവേണ്ടി വാദപ്രതിവാദം നടത്തുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമുണ്ട്. തൗഹീദ് പറയാൻ നമ്മുടെ കച്ചവടത്തിന്റെ പാർട്ട്ണർഷിപ്പ് നമുക്ക് തടസ്സമായി കൂടാ, നമ്മുടെ സമ്പത്ത് തടസ്സമായി കൂടാ, ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ബന്ധം പ്രിയമുള്ളവരെ തടസ്സമായി കൂടാ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ നമുക്ക് പാഠമുണ്ട്. ആലോചിച്ചു നോക്കൂ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന വാപ്പയെക്കുറിച്ച് തൻ്റെ ജനിച്ചു വളർന്ന വീടിനേക്കാളും തൻ്റെ നാടിനേക്കാളും പ്രിയ പത്നിയെക്കാളും റബ്ബിനെ സ്നേഹിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് മകന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ കൈവിറച്ചിട്ടില്ലെന്നാണ്, കൈവിറച്ചിട്ടില്ലെന്നാണ്. ആ വാപ്പയിൽ നമുക്ക് പാഠമുണ്ട്. എന്തേ? ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവിടെ റബ്ബിന്റെ കൽപ്പനക്കൊന്നാം സ്ഥാനം കൊടുത്തു. മക്കൾ പറയുമ്പോ അത് ദീനിനെതിരാണെങ്കിലും അതിനുവേണ്ടി നിന്നു കൊടുക്കുന്ന മാതാപിതാക്കളെ, ഇബ്രാഹിം എന്ന വാപ്പയിൽ നമുക്ക് പാഠമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഇബ്രാഹിം എന്ന ഭർത്താവ് സ്വന്തം ഭാര്യയെ ഒരു മണൽക്കാട്ടിൽ കൊണ്ടുചെന്നാക്കി തിരിഞ്ഞു പോരുന്ന വാപ്പ, ആ ഒരു ഭർത്താവിൽ, ഇബ്രാഹിം എന്ന ഭർത്താവിൽ പാഠമുണ്ട്. എന്തേ? കുടുംബത്തിന്റെ വിഷയത്തിലും റബ്ബിന് വേണ്ടി ഒന്നാം സ്ഥാനം റബ്ബിന്റെ കൽപ്പനക്കു നൽകി എന്നാണ്. പ്രിയമുള്ളവരെ, മക്കളുടെ വിഷയത്തിൽ നമ്മളെന്താ? മക്കളുടെ വിഷയത്തിൽ നമ്മുടെ സ്ഥാനം എന്താണ്? നമ്മുടെ നിലപാടെന്താണ്? മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഖലീലുള്ളയെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി, എന്റെ മക്കളിലും നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ ഇലാ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയുള്ള വാപ്പമാർക്ക് ഉമ്മമാർക്ക് പാഠമുണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഇബ്രാഹിം എന്ന ചെറുപ്പക്കാരൻ, ഇബ്രാഹിം എന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനിൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, നമുക്ക് പാഠമുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രബോധന വീതിയിലേക്ക് കടന്നു വന്നത് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്തിട്ടല്ല, എല്ലാ ബാധ്യതകളും കഴിഞ്ഞിട്ടല്ല. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരിക്കെ ആ സമുദായത്തെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ചെറുപ്പക്കാരനിൽ പ്രിയപ്പെട്ട യുവാക്കളെ നമുക്ക് പാഠമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയിൽ പാഠമുണ്ട്. ജീവിതത്തിൽ ജീവിതമിതാ പടച്ച റബ്ബിനെ സമർപ്പിക്കണമെന്ന് പറയുമ്പോ, ജീവൻ ബലി കൊടുക്കണമെന്ന് പറയുമ്പോ, വാപ്പ അള്ളാഹു കൽപ്പിച്ചതാണോ എങ്കിൽ താങ്കൾ അത് നിറവേറ്റിക്കൊള്ളുക, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ എന്നെ കാണാൻ കഴിയുമെന്ന് പറയുന്ന ആദർശം പഠിച്ച മകനായ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയിൽ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് പാഠമുണ്ട്. നമ്മുടെ കൂട്ടുകാരെങ്ങനെയാവട്ടെ, നമ്മുടെ കൂടെ പഠിക്കുന്നവരെങ്ങനെയാവട്ടെ, നമ്മുടെ കൂടെ നമ്മുടെ സ്ഥാപനത്തിലുള്ള സ്കൂളുകളിലുള്ള കോളേജുകളിലുള്ളവരെല്ലാം എന്തുമാവട്ടെ, അവരെന്തു കരുതിക്കോട്ടെ, റബ്ബിന്റെ കൽപ്പനക്കൊന്നാം സ്ഥാനം കൊടുക്കാൻ പ്രിയപ്പെട്ട മക്കളെ പുതിയ കാലത്തെ ഇസ്മായിൽമാരായി മാറാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തന്നെയും മകനെയും ആരോരുമില്ലാത്ത മണൽക്കാട്ടിൽ ഉപേക്ഷിച്ച് പ്രിയപ്പെട്ട ഭർത്താവ് നടന്നകലുമ്പോ ഹാജറയുമ്മ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ അല്ലാ അമറക യാ ഇബ്രാഹിം, ഇബ്രാഹിം അള്ളാഹു പറഞ്ഞതാണോ ഇത്? ഞങ്ങളെ ഇവിടെ ഉപേക്ഷിക്കണമെന്ന് അള്ളാഹു പറഞ്ഞതാണോ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഒന്ന് തിരിഞ്ഞു നോക്കി എന്നാണ്. എന്നിട്ട് സമ്മതിച്ചു, അള്ള പറഞ്ഞതാണ്. ഹാജറയുമ്മക്കതൊരു വിഷമമായി തോന്നിയില്ല. ആ മരുഭൂമിയിലെ മണൽക്കാടുകൾ ഒരു ചൂടായി തോന്നിയില്ല. അവിടെ പച്ചില പോലും കൂട്ടിനില്ല എന്നത് ഒരു ഭയമായി തോന്നിയില്ല. ഒരിറ്റു വെള്ളം പ്രശ്നമായി തോന്നിയിട്ടില്ല. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ ഹാജർ എന്ന ഭാര്യയിൽ പാഠമുണ്ട്. ഹാജർ എന്ന ഭാര്യയിൽ പാഠമുണ്ട്. ഇസ്മായിലിന് വേണ്ടി, പിഞ്ചോമന പൈതലിന് വേണ്ടി ഹാജറയുമ്മ ഓടിയ ഓട്ടമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉമ്മയും ഉപ്പയും ഓടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പിഞ്ചോമന പൈതലിനെ ബലിയറുക്കാനാണ് കൊണ്ടുപോകുന്നതെന്നറിയുമ്പോഴും പുത്തനുടുപ്പിട്ടുകൊണ്ട് തന്റെ പിഞ്ചു പൈതലിനെ, തന്റെ മകനെ വാപ്പയുടെ കൂടെ പറഞ്ഞയക്കുന്ന ഹാജർ എന്ന ഉമ്മ. ആലോചിച്ചു നോക്കൂ, നമ്മുടെ മക്കളൊന്ന് കാലിടറി വീണാൽ, അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ നമ്മുടെ നെഞ്ച് പൊട്ടാറില്ലേ? മകനെ ബലിയറുക്കാനാണ് കൊണ്ടുപോകുന്നതെന്നറിയുമ്പോഴും പുത്തനുടുപ്പിട്ട് വാപ്പയുടെ കൈകളിലേക്ക് മകനെ ചേർത്തു കൊടുക്കുന്ന ഹാജർ എന്ന ഉമ്മയിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമുക്ക് വലിയ പാഠമുണ്ട്. ഈ കുടുംബത്തിന്റെ ജീവിതമാണ് യഥാർത്ഥത്തിൽ ഈദിന്റെ സന്ദേശം. അവിടെ ഇബ്രാഹിം എന്ന വാപ്പയുണ്ട്, ഇബ്രാഹിം എന്ന ഭർത്താവുണ്ട്, ഇബ്രാഹിം എന്ന പ്രബോധകനുണ്ട്, ഇസ്മായിൽ എന്ന മകനുണ്ട്, ഹാജർ എന്ന ഭാര്യയുണ്ട്, ഹാജർ എന്ന ഉമ്മയുണ്ട്. ഈ കുടുംബത്തിന്റെ ജീവിതമാണ് ഈദിന്റെ സന്ദേശമായി ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടത്. അതേപോലെ തന്നെ ഈദിന്റെ ദിവസത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റു ചില കാര്യങ്ങൾ, അതൊന്ന് ദാനധർമ്മത്തിന്റെ വിഷയമാണ്. ദാനധർമ്മം ധാരാളമായി കൊടുക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈദ് നമസ്കാരം കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഭാഗത്തേക്ക് പോയി അവരെ പ്രത്യേകമായി ഉപദേശിച്ചുകൊണ്ട് അവരെ സ്വതക്ക നൽകാൻ അവരെ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ സംസാരം കഴിഞ്ഞ് ഈദ് ഖുതുബ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ISMന്റെ ഈദ് സ്വതക്കയുണ്ട്. നിരാലംബരായ ആളുകൾക്ക് വേണ്ടി അവരെ കൃത്യമായ ജീവിതം അവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി സ്വരൂപിക്കുന്ന സ്വതക്കയുണ്ട്. ഈ പെരുന്നാളിൻ്റെ സ്വതക്ക നാം അതിലേക്ക് സമർപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അതേപോലെ ആൺ പെൺ വ്യത്യാസമില്ലാതെ നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന എത്രയോ വിഷയങ്ങളുണ്ട്. നമ്മുടെ വസ്ത്രത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഈദ് മുസല്ലയിലേക്ക് കടന്നു വന്നപ്പോൾ ഇസ്ലാമികപരമായ വസ്ത്രമാണോ നാം ധരിച്ചിരിക്കുന്നത്? ഓരോ സ്ത്രീയും ഓരോ പുരുഷനും ആലോചിക്കേണ്ടുന്നതാണ്. ആഘോഷമാണ്, സന്തോഷമാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതിനൊരു അതിരുണ്ട്. ആ അതിര് ലംഘിച്ചുകൂടാ. പെരുന്നാളിന്റെ ദിവസം ഈദ് നമസ്കാരം കഴിഞ്ഞ് ളുഹർ ജമാഅത്തില്ല, അസർ നമസ്കാരമില്ല, പിന്നെയുള്ളതെന്താ? പ്രത്യേകമായ ഈദ് നിശകൾ. ഈദിന്റെ പേരിൽ പോലും സംഘടിപ്പിക്കപ്പെടുന്ന ആഭാസങ്ങളിൽ ഒന്നാമത്തെ സ്വഫിലിരിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മളുണ്ടാകാൻ പാടില്ല. ഈദിന്റെ പേരിൽ സമുദായത്തിൽ ആഘോഷങ്ങൾ നടക്കും, ചിലപ്പോ അത് ആഭാസത്തിലേക്ക് വഴി നടത്തുമ്പോ പാടില്ലെന്ന് പറയുന്നവരുടെ കൂട്ടത്തിലാണ് ഇബ്രാഹീമി മില്ലത്ത് ഉൾക്കൊണ്ട നമ്മൾ ഉണ്ടാകേണ്ടത് പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധത്തെ ചേർക്കേണ്ടുന്ന ദിവസമാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ സ്റ്റിക്കറുകൾ ഇട്ടല്ല കുടുംബ ബന്ധം വിളക്കി ചേർക്കേണ്ടുന്നത്. കടന്നു ചെല്ലണം. ഏത് കുടുംബത്തിലാ പ്രശ്നമുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൈസൽ വാസിലു ബിൽ മുകാഫിഅ. പകരത്തിന് പകരം ചേർക്കലല്ല കുടുംബ ബന്ധം ചേർക്കെന്ന് പറഞ്ഞാൽ. എന്നും വിളിക്കുന്നയാളെ തിരിച്ചു വിളിക്കലല്ല, എന്നും വീട്ടിൽ സന്ദർശിക്കുന്നവനെ തിരിച്ചുപോയി സന്ദർശിക്കലല്ല. ആലോചിച്ചു നോക്കണം, കുടുംബത്തിൽ എവിടെയാണ് പൊട്ടുകളുള്ളത്, എവിടെയാണ് ചെറിയ പ്രശ്നങ്ങളുള്ളത്, അവരിലേക്ക് കടന്നു ചെല്ലാൻ കഴിയണം. ഈദിന്റെ ദിവസം സലാം കൊണ്ട് തുടങ്ങി അവിടെ ആ കുടുംബ ബന്ധത്തെ വിളക്കി ചേർക്കാൻ കഴിയണം. ഇതല്ലാത്തയും പിണക്കങ്ങൾ ഉണ്ടാവാം. ബിസിനസ്സിലെ നിസാരമായ ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ, എന്തോ മറ്റു ചില വിഷയത്തിന്റെ പേരിൽ അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്നു, ഉപ്പയോട് പിണങ്ങി നിൽക്കുന്നു, ഉമ്മയോട് പിണങ്ങി നിൽക്കുന്നു, പല നിലക്കും പിണക്കങ്ങളുള്ളവരുണ്ടാവാം. പ്രിയപ്പെട്ടവരെ, ഈ ഈദിന്റെ ദിവസത്തിൽ ആ പിണക്കത്തെ ഇണക്കമാക്കി മാറ്റാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എടുത്ത വസ്ത്രത്തിന്, ധരിച്ച വസ്ത്രത്തിന് പകിട്ട് പോരാ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്തകൾ കടന്നു പോകേണ്ടുന്ന ഒരു നാടുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മക്കയിലേക്ക് വരുന്നതിന് മുമ്പ് താമസിച്ചൊരു നാടുണ്ട്. ഫിലിസ്തീനിന്റെ മക്കളെ കുറിച്ച് നമ്മൾ ഓർക്കണം. തക്ബീർ ധ്വനികൾക്ക് പകരം പീരങ്കിയുടെയും അതേപോലെ വെടിയൊച്ചകൾ കേട്ടുണരുന്ന ആ നാടിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ ഈ ഈദിന്റെ ദിവസത്തിൽ നമ്മൾ ഓർക്കണം. മക്കളുടെ കൈപിടിച്ച് നാം ഈദ്ഗാഹിലേക്ക് വന്നില്ലേ? അവരെ ചേർത്ത് നമ്മുടെ കൂടെ ഇരുത്തിയില്ലേ? അവരെ മടിയിൽ കിടത്തി നമ്മൾ ഉറക്കിയില്ലേ? മക്കളുടെ ചേതനയറ്റ ശരീരത്തിന് മുമ്പിൽ വിലപിച്ചിരിക്കുന്ന ഉമ്മമാര്, ഉപ്പമാര് ഈ ഒരു ഈദിന്റെ സുദിനത്തിലുമുണ്ട് ഫലസ്തീനിൽ. പ്രിയപ്പെട്ടവരെ, അവരെ മറന്നുകൊണ്ട് എന്തു പെരുന്നാളാണ് നമുക്കുള്ളത്? അവർക്ക് വേണ്ടി കൈകളുയർത്താതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ എന്ത് സന്തോഷമാണ് നമുക്കുള്ളത്? വറ്റാത്ത കണ്ണീരുമായി ലോകത്തിന്റെ മുക്കിലും മൂലകളിലും എന്നാലും ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കി ഈദ് ആഘോഷിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലുമുണ്ട് അത്തരം ആളുകൾ. പ്രിയപ്പെട്ടവരെ, അവരെ മറന്നുകൊണ്ടൊരു ഈദും ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. മുസ്ലിമായി എന്നതിന്റെ പേരിൽ, ഇബ്രാഹിം മില്ലത്ത് സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. വീടുകൾ തകർക്കപ്പെട്ടവരുണ്ട്, പള്ളിയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരുണ്ട്, ഈദ്ഗാഹുകൾ പോലും നിരീക്ഷണത്തിലാണ് പോലും. ആലോചിച്ചു നോക്കൂ, പ്രയാസമുണ്ട്. പക്ഷേ നമുക്കൊരു ആശ്വാസമുണ്ട്. ഇവിടെ നമ്മൾ ഇരിക്കുമ്പോഴും വലിയ ഒരു ഭീതിയിൽ നിന്ന് പടച്ചറബ്ബ് നമ്മെ കാത്തു സംരക്ഷിച്ചില്ലയോ? ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അവിടെ നമുക്കൊരാശ്വാസമുണ്ടായില്ലേ? വലിയ ഒരു ഭീതികരമായ അന്തരീക്ഷം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് പടച്ചറബ്ബ് നമുക്ക് ആശ്വാസം തന്നില്ലേ? പടച്ചറബ്ബിനോട് ശുക്ർ ചെയ്തോ നമ്മൾ? ശുക്ർ ചെയ്തോ നമ്മൾ? അൽഹംദുലില്ലാ എങ്കിലും പറയാൻ പ്രിയപ്പെട്ടവരെ സാധിച്ചുവോ നമ്മൾ? കനത്ത ചൂടായിരുന്നില്ലേ നമുക്ക് ആഴ്ചകൾക്ക് മുമ്പ്? നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, പടച്ച റബ്ബിന്റെ അനുഗ്രഹീതമായ ബറക്കത്ത് നമ്മിലേക്ക് ഇറങ്ങി. അൽഹംദുലില്ലാ പറഞ്ഞു നമ്മൾ. ജീവിതത്തിൽ എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ, എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഒരു വെടിയൊച്ച നേരിട്ട് കാതുകൊണ്ട് കേൾക്കാത്ത, ഒരു ടാങ്കറിനെ കണ്ണുകൊണ്ട് കാണാത്ത, അതേപോലെ മിസൈലുകളെയും മറ്റും നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ. രാവിലെ ഉണർന്നാലും വീട്ടിലേക്ക് ഞാൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഇന്ന് രാവിലെ ഉണർന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്തു കഴിക്കുമെന്ന ഭീതി നമ്മുടെ ഉള്ളിലില്ല. നമ്മൾ എന്തു ഭാഗ്യവാന്മാരാണ് പ്രിയപ്പെട്ടവരെ. നന്ദി കാണിച്ചുവോ നമ്മൾ? നന്ദി കാണിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിത പാഠം നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് നിർത്തി നന്ദി കാണിക്കാൻ കഴിയണം. മക്കൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ ലഹരി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു, തിന്മകൾ വർദ്ധിക്കുന്നു. മക്കളെ ഉണർത്താൻ, അതേപോലെ അതിനെതിരെ ശബ്ദിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. എന്തിനും ഏതിനും സമൂഹത്തിൽ മുസ്ലിം നാമധാരികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു തെറ്റ് കണ്ടാൽ, ഒരു വലിയൊരു പ്രയാസം കണ്ടാൽ നമ്മൾ നോക്കുന്നത് ആരാണ് അതിന് പിന്നിലുള്ളത്, മുസ്ലിം നാമധാരിയാണോ എന്ന് നോക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വന്നില്ലേ? എവിടെ പോയി ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത്? എന്തേ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇബ്രാഹിം മില്ലത്തിനെ കൊണ്ടുവരാൻ കഴിയാത്തത്? സാധിക്കണം പ്രിയപ്പെട്ടവരെ. ഈ ഈദിന്റെ ദിവസത്തിൽ തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതത്തിലെ ആദർശത്തിന്റെ വിഷയത്തിൽ, പടച്ച റബ്ബിനോടുള്ള തവക്കുലിന്റെ വിഷയത്തിൽ, പടച്ച റബ്ബിനെ സ്വീകരിക്കുന്ന വിഷയത്തിൽ, പ്രാർത്ഥനയുടെ വിഷയത്തിൽ, അനുസരണയുടെ വിഷയത്തിൽ എനിക്ക് മാതൃകയുണ്ട് ഇബ്രാഹിം ഈ കുടുംബത്തിലെന്ന് തീർച്ചപ്പെടുത്തി പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി നമ്മുടെ കുടുംബത്തെ സജ്ജമാക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്ന ഒരുപാട് പാപങ്ങളുണ്ട് റബ്ബേ. അവയെല്ലാം പുറത്തുമാപ്പാക്കി നിന്റെ സ്വർഗീയ പൂങ്കാവനത്തിൽ ഇടം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഈ ഈദിന്റെ സുദിനത്തിൽ അള്ളാഹുവെ, നിന്റെ ഭവനത്തിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴും എന്തൊക്കെയോ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. എന്തൊക്കെയോ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. രോഗം പതിയെ വന്നുകൊണ്ടിരിക്കുന്നു. വീടുകളിൽ, ഞങ്ങളുടെ വീടുകളിൽ രോഗികളായി കിടക്കുന്നവരുണ്ട്. പടച്ച റബ്ബേ, ഞങ്ങളുടെ പരിചയത്തിലും കുടുംബത്തിലും പെട്ട ആളുകൾ ആശുപത്രി കിടക്കയിലുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. കടബാധ്യതകളെ കൊണ്ട് അങ്ങേയറ്റം കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. പടച്ച റബ്ബേ, അവർക്ക് എല്ലാ നിലക്കും നിന്നെ മറക്കാത്ത ഹലാലായ ദീനിനെ മറക്കാത്ത സമ്പാദ്യം നീ വർദ്ധിപ്പിച്ചു നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുന്ന ഇബ്രാഹീമി മില്ലത്ത് ജീവിതത്തിലേക്ക് പകർത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചര്യയെ നെഞ്ചോട് ചേർത്ത് നിർത്തി ലാ ഇലാഹ ഇല്ലല്ലക്ക് അധിഷ്ഠിതമായി ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ മരിക്കുന്ന സമയത്ത് കലിമത്തു തൗഹീദ് ഷഹാദത്ത് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാൻ.